VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പട്ടിക്കാട്-വടപുറം സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. പട്ടിക്കാട് കമാനത്ത് പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വാൻ യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം.
പെരിന്തൽമണ്ണയിൽ നിന്ന് പാണ്ടിക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാന് എതിരെ വന്ന കാറിൽ ഇടിച്ചാണ് അപകടം. വാൻ യാത്രക്കാരായ പെരിന്തൽമണ്ണ സ്വദേശികൾക്ക് സാരമായ പരിക്കേറ്റു. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറവംപുറം മുതൽ പട്ടിക്കാട് ചുങ്കം വരെ റോഡിന്റെ വീതിക്കുറവ് അപകടങ്ങൾ പതിവാക്കുകയാണ്. ഇതിനെതിരെ നിരന്തരം ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും കാര്യമായ നടപടികൾ വൈകുകയാണ്. തൃശൂർ മൈസൂർ അന്തർ സംസ്ഥാന പാത കൂടി വരുന്ന റോഡാണിത്. പെരിന്തൽമണ്ണയിലെ ആശുപത്രികളിലേക്കും നിരവധി ആംബുലൻസുകളും ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. മേഖലയിലെ തിരക്കേറിയ പാതയായിട്ടും നവീകരണ പ്രവൃത്തികൾ അല്ലാതെ വീതി കൂട്ടുന്നതിനുള്ള നടപടികൾ ഏതുമില്ല. News bureau, Keezhattoor.